Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two.
Hi dears, welcome back. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ന്യൂ ഇയറും ക്രിസ്മസും ഒക്കെ നന്നായി ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ നന്നായിട്ട് ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആഘോഷിച്ചിട്ടേനും. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ആ ഒരു സമയത്തെ വീഡിയോ ഒന്നും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പം എനിക്ക് പൊതുവേ ഇങ്ങനെ സന്തോഷങ്ങൾക്കിടയിൽ വീഡിയോ എടുത്ത് അങ്ങനെ അത് ആ ഒരു സന്തോഷം അലമ്പാക്കാൻ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനങ്ങനെ വീഡിയോ എടുക്കാതെ വിട്ടതാണ്. അപ്പോൾ അതാ അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൻ്റെ ഒരു ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് ലേറ്റായെന്നറിയാം, എന്നാലും ഈ ഒരു വീഡിയോ ഒരു സ്റ്റാർട്ടിങ് ആണെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് പിന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാനിന്ന് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. എനിക്ക് ചെറിയൊരു ടൗണിലേക്കൊക്കെ ഒന്ന് പോകാനുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് പോകേണ്ടതിനെ കൊണ്ട് തന്നെ നേരത്തെ തന്നെ എണീച്ചിനേനും. അപ്പോൾ ഇന്ന് സ്കൂളും ഉണ്ട് മക്കൾക്ക്. അപ്പോൾ ഞാനിന്ന് ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. സാധാരണ നോർമൽ ഉള്ളിയൊക്കെ വഴറ്റിയിട്ടുള്ളൊരു ചിക്കൻ കറി ഉണ്ടല്ലോ, അപ്പോൾ അതാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഉള്ളി ഒന്ന് വഴറ്റി അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും അതേപോലെ തന്നെ പച്ചമുളകും ഒക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പൊടികളൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി നമ്മൾ തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തതിന് ശേഷം ചിക്കനിട്ട് ഒന്ന് അധികം വെള്ളം ഒഴിക്കാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കറിയാക്കി എടുക്കലാണ്. അപ്പോൾ ഈ ഒരു കറി ബ്രേക്ക്ഫാസ്റ്റിനും കൂടി എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതേപോലെ തന്നെ ലഞ്ചിന് ഉച്ചക്കത്തേക്ക് ലഞ്ചിന് ആവുമല്ലോ. അപ്പോൾ ഇന്ന് പിന്നെ പ്രത്യേകിച്ച് വേറൊന്നും ചെയ്യുന്നില്ല. ഉച്ചക്കത്തേക്ക് ലഞ്ചിനുള്ള ചിക്കൻ കറിയെ കണക്കാക്കുന്നുള്ളൂ. രാത്രിത്തേക്ക് എന്തെങ്കിലും എന്തായാലും പ്രോൺസ് ഉണ്ട് ഇവിടെ, ചെമ്മീനുണ്ടല്ലോ അതുണ്ട്. അപ്പം എന്തായാലും എന്തെങ്കിലും ചെയ്യണം, എനിക്ക് ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലും വെക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നെന്തായാലും ഉച്ചയ്ക്ക് രാവിലത്തേക്ക് ഇങ്ങനെയും കഴിയട്ടെ എന്ന് വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ടൗണിലൊന്ന് പോകാനുണ്ടെന്ന്. അപ്പോൾ ഏതായാലും വേഗം തന്നെ പണി ചെയ്യുക, ഇത് തന്നെയാണ് എളുപ്പം. അപ്പം ഞാനിതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഈ ഒരു ചിക്കനൊന്ന് വേവിച്ചെടുക്കുകയാണേ. അപ്പോൾ അതാ പിന്നെ നന്നായിട്ടൊന്ന് ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം അധികം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പൊതുവേ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. അധികം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലൂസായി പോകും കറി, ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ അധികം വെള്ളം ഒഴിക്കാണ്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് കറി വെക്കുക. അപ്പോൾ അതങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ചോറും കൂടെ ആക്കിയെടുത്തിട്ടുണ്ടേനെ. അപ്പോൾ അതൊന്ന് റൈസ് കുക്കറിൽ എടുത്ത് വെക്കുന്നുണ്ടേ. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഞാൻ റൈസ് കുക്കറിലാണ് ചോറൊക്കെ ഇറക്കി വെക്കൽ. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ ആയിക്കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്ക് രാവിലെ എവിടെയെങ്കിലും പോകാനുള്ള ഉള്ള സമയത്തൊക്കെ അടുപ്പൊക്കെ കത്തിച്ച് നിന്നാൽ ചിലപ്പം സമയം ചിലപ്പം അടുപ്പ് ചിലപ്പം പണി മുടക്കും, കുറച്ച് സമയമെടുത്ത് കത്തും, അങ്ങനെയൊക്കെയാണ്. അങ്ങനെയല്ല, കത്തിക്കാൻ കുറച്ച് സമയമെടുക്കും.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇന്ന് അടുപ്പ് കത്തിച്ചിട്ടില്ല. അപ്പം ഞാൻ വേഗം തന്നെ കുറച്ച് ലെഗ് പീസ് ഉണ്ടായിരുന്നു, അതൊന്ന് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അത് ഉച്ചക്കത്തേക്ക് പൊരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിപ്പോൾ തിരക്കിട്ട് ഇപ്പോഴേ പൊരിച്ച് വെക്കുന്നില്ല. വന്നിട്ട് പിന്നെ പോയിട്ട് വന്നിട്ട് ഫുഡ് കഴിക്കാനാകുമ്പോൾ പൊരിച്ചാൽ മതിയല്ലോ. മസാലയൊക്കെ ഒന്ന് പെരക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പിന്നെ കുടിക്കാനായിട്ടുള്ള വെള്ളമൊന്ന് ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ അതങ്ങനെ സെറ്റാണ്. എനിക്കിപ്പോൾ ചെറിയ ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചൂടുവെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഫ്ലാസ്കിൽ ഒഴിച്ച് വെച്ചതാണ്. അപ്പോൾ അതങ്ങനെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് പുട്ടാണ് ഉണ്ടാക്കുന്നത്. പുട്ടും ചിക്കൻ കറി ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതേപോലെ തന്നെ ലഞ്ചിനും എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതാ പുട്ടിന് പൊടി എടുത്തിട്ടുണ്ട്. ഞാനിപ്പം പിന്നെ ഒരു ഒന്നര കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതവിടെ സെറ്റായിട്ട് ആയിട്ട് വരട്ടെ. അപ്പോഴത്തേക്ക് നമ്മൾ ചിക്കൻ കറിയൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഒന്ന് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കി കറക്റ്റാക്കി ഈ ഒരു കറി അവിടെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു എടുക്കാനാവുന്ന സമയത്ത് കുറച്ച് ഗരം മസാല ഇട്ട് കഴിഞ്ഞാൽ പ്രത്യേക ഒരു ഫ്ലേവറാണ്. അപ്പോൾ അതങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ ഞാൻ പുട്ടിനുള്ള വെള്ളം വെച്ചതാണ്. ഞാൻ ചിരട്ട പുട്ടില്ലേ അതിലാണേ വെക്കുന്നത്. അപ്പോൾ ഇന്ന് മക്കൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് ഫ്രൂട്ട്സും ഒരാൾക്ക് നഗറ്റ്സ് എല്ലാം പറഞ്ഞേ. അപ്പോൾ ഏതായാലും ഞാൻ ഇളയാക്കാന്ന് ഫ്രൂ ഫ്രൂട്ട്സ് വേണ്ടത്. അപ്പോൾ ഞാനത് ആപ്പിളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പുട്ടും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആപ്പിൾ ഞാൻ പിന്നെ ഒരു രണ്ട് ആപ്പിളാണ് കൊടുക്കൽ. അപ്പം ഇളയാൾക്ക് ആപ്പിളാണ് വേണ്ടതെന്ന് പറഞ്ഞത് കൊണ്ട് ആ ആൾക്ക് മാത്രമേ എടുക്കുന്നുള്ളൂ. മൂത്താൾക്ക് നഗറ്റ്സ് വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആളുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ എടുക്കുന്നുണ്ട്. അപ്പം ഞാനിതാ പുട്ടൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. പുട്ടൊക്കെ ഇത് പെട്ടെന്ന് തന്നെ ആവി വരും. ഒരു ഒരു പുട്ടെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല വിശപ്പെല്ലാം മാറും. അത്ര കുറച്ച് വലിപ്പമുള്ള ടൈപ്പ് പുട്ടാണ്. അപ്പം ഏതായാലും ഞാനിങ്ങനെ പുട്ടൊക്കെ ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഈ ആപ്പിളൊന്ന് കട്ട് ചെയ്യൽ പരിപാടിയും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ പിന്നെ രാവിലത്തെ ഒരു പണിയൊക്കെ എന്ന് പറഞ്ഞാൽ, ഇപ്പം അതിൻ്റെ ഇടയിൽ കൂടിയാണ് എനിക്ക് ഓർമ്മ വന്നത് നമ്മളെ പിന്നെ മുട്ട കുറച്ച് പുഴുങ്ങാനിടാൻ. മോന് മുട്ട വേണമെന്ന് പറയുന്നതിനും പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനെന്തായാലും മൂന്ന് മുട്ടയും കൂടെ ആ ഒരു കുക്കറിൽ തന്നെ ഇട്ടിട്ട് ആക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്പുറം തന്നെ അങ്ങ് ആവുമല്ലോ. പുട്ടാവുന്ന സമയത്ത് ആ മുട്ടയും കൂടി ആവും. അപ്പോൾ ചിലപ്പോൾ നമ്മളിങ്ങനെ എളുപ്പപ്പണി എളുപ്പപ്പണി എന്നല്ല, നമ്മൾ അധികം ഗ്യാസൊന്നും നഷ്ടപ്പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു എളുപ്പപ്പണിയാണ് പുട്ടാക്കുന്ന സമയത്ത് കുക്കറിൽ തന്നെ മുട്ടയിട്ട് കഴിഞ്ഞാൽ. അതേപോലെ തന്നെ നമ്മൾ മിക്കവാറും എല്ലാവരും ചെയ്യുന്നതായിരിക്കും ഈ പുട്ടും കുറ്റിയിലാണ്, പുട്ടുകുറ്റിയില്ലേ, പുട്ടുകുടയില്ലേ, അതിലാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ അതിലും മുട്ടയിട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പം ഞാനിതാ അതൊക്കെ കഴിഞ്ഞു, ഞാനിതാ ഫ്രണ്ടിലോട്ട് വന്നതാണ്. അപ്പം നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ നല്ലൊരു രസമാണ് രാവിലത്തെ ആ ഒരു ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കുറച്ച് സമയമെല്ലാം ഇങ്ങനെ കോലായിലങ്ങനെ പക്ഷികളുടെ ഒച്ചയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ട് നിന്നതിന് ശേഷം ഞാനിത് കിച്ചണിലേക്ക് വീണ്ടും വന്നിട്ടുണ്ട്. നമ്മൾ മുട്ടയൊക്കെ ഒന്ന് ബോയിലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ തോലൊക്കെ പൊളിച്ച് ഒന്ന് ക്ലീനാക്കി പിന്നെ ആ ഒരു കാസ്ട്രോളിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് പിന്നെ നമ്മളെ നഗറ്റ്സൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാനുണ്ട് കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ളത്. അപ്പോൾ അതേതായാലും ഞാൻ ഫ്രൈ ചെയ്യാൻ വെക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വിചാരിച്ചു കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിയിടാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് കഴിഞ്ഞാൽ ആ ഒരു പണി അവിടെ കഴിഞ്ഞല്ലോ. അപ്പോൾ രാവിലത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പോകാൻ വിചാരിക്കുന്നത്. ഇന്നിപ്പോൾ ഏതായാലും വലിയ രീതിക്കുള്ള കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ചിക്കൻ കറിയും പപ്പടവും ആക്കി എടുത്തിട്ടുണ്ട്. അത്രേ ഇന്നിപ്പോൾ ലഞ്ചിലായിട്ട് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം ഞാൻ വേഗം തന്നെ നമ്മളെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി മാറ്റുവാണേ. അപ്പോൾ ഇതങ്ങനെ കഴുകിയെടുത്ത് കഴിഞ്ഞാൽ തന്നെ നമ്മളെ ക്ലീനിങ്ങിൻ്റെ കുറച്ച് പണിയെല്ലാം കഴിഞ്ഞല്ലോ. പിന്നെ മൊത്തത്തിലൊന്ന് കിച്ചണൊന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്യണം. അതേപോലെ തന്നെ വീടൊന്ന് ജസ്റ്റ് അടിച്ചു വാരി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടണം. അത്രയേ ഉള്ളൂ പണി. അപ്പം ഞാനേതായാലും പിന്നെ നമ്മളെ ആ ഒരു നഗറ്റ്സൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ അതാ ഞാൻ രണ്ടാമത്തെ സെറ്റ് ഒന്ന് ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ പൊരിച്ച് പൊരിഞ്ഞ് വരട്ടെ. ആ ഒരു സമയത്ത് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഏകദേശം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞു. ഇനിയിപ്പോൾ കിച്ചണൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിടുകയാണ്. ആ വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് പോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് തുടച്ചിടുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നമ്മളെ സി പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഞാനങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ആ ഒരു കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ ഒന്നങ്ങ് തുടച്ച് കളയാണ്. ഇനിയിപ്പോൾ ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യണം. ഏതായാലും സിങ്കും ഒന്ന് കഴുകിയിടുന്നുണ്ട്. ഇനിയിപ്പോൾ മെയിൻ കുക്കിംഗ് എല്ലാം കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ ചായ കുടിച്ച പാത്രം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് പിന്നെ അതിന് ശേഷം ഒന്ന് കഴുകിയിടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏതായാലും ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ പപ്പടം കുറച്ച് കാച്ചാനുണ്ട്. അപ്പോൾ അതൊന്ന് കാച്ചിയെടുക്കുകയാണ്. നമ്മളെ നഗറ്റ്സ് ഒന്ന് ഫ്രൈ ആയി വന്ന സമയത്താണ് ഞാൻ പപ്പടം കൂടെ കാച്ചിയെടുക്കുന്നത്. അപ്പം അതിന് ശേഷം ഞാനെന്താ ചായക്കുള്ള വെള്ളം കൂടെ വെക്കുകയാണ്. ഇന്നിപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ചെറിയ ജലദോഷവും കാര്യങ്ങളൊക്കെ ഉള്ള പോലെ ഉണ്ട്. തൊണ്ടയ്ക്കൊരു ചെറിയ കരകരപ്പുണ്ട്. അപ്പം ഞാനെന്തായാലും പിന്നെ നമ്മളെ കട്ടൻ കാപ്പി ഉണ്ടല്ലോ, ഈ ഏലക്കയും ചുക്കും അങ്ങനത്തെ ഒക്കെ ഇട്ടിട്ടുള്ള കട്ടൻ കാപ്പി ഉണ്ടല്ലോ. അപ്പം ഞാനിപ്പം പിന്നെ തുളസി ഇല, അതേപോലെ പനിക്കൂർക്കേൻ്റെ ഇല, പിന്നെ നമ്മളെ നോർമൽ കാപ്പിപ്പൊടി ഉണ്ടല്ലോ അത് കുറച്ച്, പിന്നെ ഈ പനം കൽക്കണ്ടമില്ലേ, പനം കൽക്കണ്ടല്ല ശർക്കര, ശർക്കര പനം ശർക്കരയാണ്. അപ്പോൾ അത് പിന്നെ മറ്റേ ചുക്കും അതിൻ്റെയൊക്കെ ഒരു ഫ്ലേവറുള്ളൊരു ശർക്കര ഞാൻ ഇത് ഉത്സവത്തിന് അങ്ങോട്ട് പോയ സമയത്ത് വാങ്ങിച്ചു തരും.
അപ്പോൾ അതിൻ്റെ ഒരു ഇതും കൂടെ ഇടുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ഇടുന്നുണ്ട്. ഫ്രഷ് ഇഞ്ചിയാണ് ഇടുന്നത്. അപ്പോൾ അതും കൂടെ ഇട്ടൊന്ന് ഇതാ ഇതാണ് ഇടുന്നത്. അപ്പോൾ ഇതിന് നല്ലൊരു ഫ്ലേവറാണ്, ചുക്കിൻ്റെയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു ഫ്ലേവറാണ്, കുരുമുളകിൻ്റെ ഒക്കെ ആയിട്ടുള്ളൊരു ഫ്ലേവറാണ്. അപ്പം ഞാനത് അതൊന്ന് ഇടിച്ചതിന് ശേഷം നമ്മൾ പനിക്കൂർക്കയും അതേപോലെ തുളസിയിലയും ഒക്കെ ഒന്ന് കഴുകി ഇഞ്ചിയും കൂടെ ഒന്ന് ഇടിച്ചതിന് ശേഷം ഞാൻ ഈ ഒരു ചായയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പം കുറച്ച് കാപ്പിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാപ്പീൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇന്ന് ഞാനിപ്പോൾ ചായ ഒന്നും പാൽ ചായ ഒന്നും കുടിക്കുന്നില്ല. ഏതായാലും ഈ ഒരു കാപ്പി കുടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു സുഖമാണ് കുടിക്കുമ്പം. അപ്പോൾ ഏതായാലും പണിയൊക്കെ ഒന്ന് ഒതുങ്ങി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി കിച്ചണൊന്ന് നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം സമാധാനമായിട്ട് കുറച്ച് നേരം അങ്ങനെ കാപ്പിയെല്ലാം ഒന്ന് കുടിച്ച് അങ്ങനെ ഇരിക്കാം. മക്കൾ എണീച്ചിട്ടില്ല, അപ്പോൾ അവർ എണീക്കാനായിട്ടേ ഉള്ളൂ. അപ്പം ഞാനേതായാലും കാപ്പിയെല്ലാം ഒന്ന് കുടിച്ച് സമാധാനമായിട്ട് കുറച്ച് നേരം അവിടെ കൊലായിലങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഞാനിതാ കാപ്പിയൊന്നെടുത്ത് കൊലായിലേക്ക് പോവാണ്. അപ്പം അവിടെ ഇങ്ങനെ കുറച്ച് സമയം അങ്ങനെ കാപ്പിയെല്ലാം ഒന്ന് കുടിച്ച് ആ ഒരു ചൂടൊക്കെ ചൂടോടുകൂടി തന്നെ സിപ്പാക്കിയിട്ട് അങ്ങനെ അങ്ങനെ കുടിച്ച് കുറച്ച് സമയം അങ്ങനെ ഇരിക്കും. അപ്പോൾ രാവിലെ തന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ ഒന്ന് ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് ഒന്ന് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പം ഞാനിതാ കിച്ചണൊന്ന് നീറ്റാക്കിയിട്ട് അതേപോലെ തന്നെ വീടൊക്കെ ഒന്ന് നീറ്റാക്കി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് ഒന്ന് സാമ്പ്രാണിയും കൂടെ കത്തിച്ചൊന്ന് പുകച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുക്കുന്നില്ല. ഞാൻ നേരെ പിന്നെ മക്കളെല്ലാം കൊണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റൊക്കെ അതിൻ്റെ കൂടെ കഴിച്ചു, മക്കളെ കൊണ്ടാക്കി. പിന്നെ ഞാൻ പോയി വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഇത് ഈവനിങ്ങിൽ. അപ്പം ഞാൻ ഒരു പെട്ടി ലഡു മേടിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കുറച്ച് സ്വീറ്റെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇടയ്ക്കിങ്ങനെ ഇടയ്ക്കിങ്ങനെ ഒരുപാട് കഴിക്കാനല്ല, ജസ്റ്റ് ഒന്ന് ഒരു മധുരത്തിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കഴിക്കും ഇടയ്ക്കൊന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബോക്സ് നമ്മളെ ലഡു മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഒന്ന് കഴിച്ചതിന് ശേഷം മക്കൾക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ മക്കൾക്ക് വലിയ താല്പര്യമില്ല, ലഡുവിനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പം ഞാനെന്തായാലും അവർക്കൊരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന് ചോദിച്ചു. അപ്പം ഞാനിത് മറ്റേ ബ്രെഡ് വെച്ചൊരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. ഞാൻ മിക്കവാറും കാണിക്കലുണ്ട്. അപ്പം ഉള്ള പച്ചക്കറിയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ക്യാബേജ്, ക്യാപ്സിക്കം, അതേപോലെ തന്നെ ചിക്കൻ വറുത്തത്, ചിക്കൻ ഒന്ന് വറുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചെറു ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ക്യാരറ്റും അങ്ങനെയുള്ള പച്ചക്കറിയൊക്കെ നമുക്കിടാം. ഞാനിപ്പോൾ ക്യാപ്സിക്കവും ക്യാബേജും ഓണിയൻ, തക്കാളി ഇതൊക്കെയാണ് എടുത്തത്. പിന്നെ മയണൈസും അതേപോലെ തന്നെ ടൊമാറ്റോ സോസും പിന്നെ കുറച്ച് കുരുമുളകും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ മതി, മയണൈസിനുണ്ടല്ലോ, അപ്പോൾ ശ്രദ്ധിച്ചിട്ട് ഉപ്പ് ചേർത്താൽ മതി. അപ്പോൾ അതും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ ബ്രെഡിലൊന്ന് ഫില്ല് ചെയ്തതിന് ശേഷം പിന്നെ ഒരു കഷ്ണം ചീസും കൂടെ ഇട്ടിട്ട് ചീസൊന്ന് അതിൻ്റെ മേലെ വെച്ചതിന് ശേഷം അതൊന്ന് അടച്ച് വെച്ച് പാനിലൊന്ന് ചൂടാക്കി ഒന്ന് ആ ഒരു ചൂടൊക്കെ ഒന്ന് അപ്പുറത്തും ഇപ്പുറത്തും ആവുന്നത് വരെ ഒന്ന് തിരിച്ചിട്ട് മറിച്ചിട്ട് എടുക്കലാണ്.
ടോസ്റ്റർ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ ചെയ്തെടുത്താലും മതി. അങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അപ്പം ഞാനിതാ പിന്നെ ദോശച്ചട്ടിയിൽ കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം തിരിച്ചിട്ട് മറിച്ചിട്ടൊന്ന് മൊരിയിച്ചെടുക്കലാണ്. അപ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു ചീസിൻ്റെ ഇതൊക്കെ ഒന്ന് മെൽട്ടായിക്കോളും. നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഫ്രൈ ആയിട്ട് ഈ ഒരു സൈഡിൽ നിന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോഴാണ് നമുക്ക് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഞാനതൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുട്ടികൾക്ക് ചായയും കൂടെ എടുക്കുന്നുണ്ട്. അപ്പം ഇന്നിപ്പം ചായയാണ് എടുത്തത്. അപ്പം ഇളയാൾക്ക് ഇപ്പോൾ ചായനോട് കുറച്ചൊരു ക്രേസ് കൂടുതലാണ് ചായ കുടിക്കാനായിട്ട്. അപ്പം ഞാനെന്തായാലും ചായ എടുത്തിട്ടുണ്ട്. മൂത്താൾക്ക് ചായനോടൊന്നും വലിയ താല്പര്യമില്ല, കൊടുത്താൽ കുടിക്കും അത്രയേ ഉള്ളൂ, വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ ഇളയാൾക്ക് എന്തായാലും ചായ വേണം. അപ്പം ഞാനെന്തായാലും ചായ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിപ്പം കുറച്ച് നേരം കുട്ടികളൊപ്പം ഇരുന്ന് അങ്ങനെ ഹോംവർക്കും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം കിച്ചണിലൊന്ന് പിന്നെ വന്നിനേനും. ഇതിപ്പം കുറച്ച് പ്രോൺസ് ഉണ്ട് ഞാൻ പറഞ്ഞില്ലേ, അതൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് രാത്രിത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ ബസ്മതി റൈസ് വെച്ചാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ കയ്യിലിപ്പം ബസ്മതി റൈസ് ഉണ്ട്. അപ്പം ഞാനെന്തായാലും പിന്നെ കൈമ റൈസൊന്നും വാങ്ങാൻ നിന്നില്ല, അത് വെച്ച് തന്നെ ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പം ഞാനതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ എണ്ണ ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഒരുപാട് ടൈമൊന്നും ഇട്ട് ഫ്രൈ ആക്കണ്ട, അത്യാവശ്യം ഒന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചെമ്മീൻ നല്ല ടേസ്റ്റാണ് പൊരിച്ച് കഴിഞ്ഞാൽ. കറി വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതൊന്ന് നമുക്ക് ബിരിയാണിയൊക്കെ വെക്കാൻ നല്ല ചെമ്മീനാണ്, പറ്റിയ ചെമ്മീനാണ്. കറി വെക്കുവാണെങ്കിൽ ഇതിന് വലിയൊരു ഫ്ലേവറും കാര്യങ്ങളൊന്നും ഇറങ്ങില്ല. അതേ കറി വെക്കാൻ ഏറ്റവും നല്ലത് ചെറിയ ചെമ്മീനാണ്. അപ്പോൾ ഏതായാലും ഞാനതൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ആ ഒരു എണ്ണയിൽ തന്നെ കുറച്ച് സവാളയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു രണ്ട് സവാള, വലിയ സവാളയാണ് എടുത്തത്. അപ്പോൾ ഞാൻ ആ ഒരു പാനൊന്ന് മാറ്റിയിട്ടുണ്ട്. ആ ഒരു നമ്മൾ ഫ്രൈ ചെയ്ത ഓയിലൊന്ന് ഈ ഒരു ഉള്ളിലേക്ക് ആക്കി എടുത്തിട്ട് ഞാനത് പാനൊന്ന് മാറ്റിയതാണ്, കുറച്ച് വലിപ്പമുള്ള കിട്ടേണ്ടിയിട്ട്. അപ്പം ഞാനത് കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചതിന് ശേഷം അതൊന്ന് വാട്ടിയെടുക്കുകയാണ്, ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ റൈസ് വേവിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഏലക്കായും പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ചൂടാക്കുന്നുണ്ട്. ആ ഒരു ഇഡ്ഡലി ചെമ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ ആ ഒരു ഉള്ളി ഉണ്ടല്ലോ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വഴണ്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുത്തത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് അരി വേവിക്കാനുള്ളത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച ബസുമതി റൈസ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് കുക്കായിട്ട് വരട്ടെ. പെട്ടെന്ന് തന്നെ ആയി വരും. ഞാൻ കുറച്ച് സമയം സോക്ക് ചെയ്ത് അരിയേൻ, അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം തന്നെ ആയിട്ടുണ്ടാവും, ആയിട്ട് വരും. അപ്പോൾ ഞാനതാ അതൊന്ന് അവിടെ വെച്ചിട്ടുണ്ട്. അടച്ചൊന്നും വെച്ചിട്ടില്ല, പൊതച്ച് തൂവും, അതുകൊണ്ട് അടച്ച് വെച്ചിട്ടില്ല. പിന്നെ ഇതാ അതിലേക്ക് മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിയും അതേപോലെ മഞ്ഞൾപ്പൊടിയും ആണ് ഞാൻ മെയിനായിട്ട് ചേർക്കൽ. ഈ ഒരു നമ്മളെ പ്രോൺസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മസ് ബിരിയാണി വെക്കുമ്പോൾ ഞാനിതിൽ വേറൊരു മസാലയും ചേർക്കലില്ല.
നമ്മൾ സാധാരണ നോർമൽ മസാലയായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്, അധികം എരിവ് വേണ്ടാന്ന് വെച്ചിട്ട്. അപ്പോൾ അത് ചേർത്ത് കുറച്ച് തക്കാളിയും ചേർത്ത് ഒരു രണ്ട് തക്കാളി വലിയ തക്കാളി ചേർത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട് തക്കാളി ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ട് അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ആ ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് പിന്നെ അതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന്, ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചില്ല, കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പ്രോൺസ് ഉണ്ടല്ലോ, അത് ആ ഒരു ഓയിലോട് കൂടി ഞാനൊന്ന് സ്പാച്ചിൽ വെച്ച ഈ ഓയിലൊന്ന് അതിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഫ്ലേവർ ഉണ്ടാവുന്നത് ഈ ഒരു ഓയിലിലൂടെയാണ്. നമ്മളധികം ഓയിലും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ അതൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് ഒന്ന് അടച്ചു വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ബിരിയാണി ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ നമ്മൾ മസാലയൊക്കെ ഒന്ന് അടിയിൽ വെച്ചിട്ടുണ്ട്. ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ റൈസ് ഉണ്ടല്ലോ, കുക്ക് ചെയ്ത് വെച്ച റൈസ്. അപ്പോൾ റൈസൊക്കെ ഞാനൊന്ന് ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. ഓവറായിട്ട് കുക്കാവാൻ പാടില്ല, അത്യാവശ്യം കുക്കാവുകയും വേണം. അപ്പോൾ ഞാനിതിലേക്ക് നല്ല നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ അണ്ടിപ്പരിപ്പ് കിസ്മിസൊക്കെ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ബാക്കിയുള്ള റൈസും കൂടി ഇട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പം ഞാൻ ഏറ്റവും ലാസ്റ്റാണ് മസാല ചേർത്ത് കൊടുത്തത്. അപ്പം അതിൻ്റെ മേലെ തന്നെ പുതിനയും മല്ലി ചപ്പൊക്കെ ഒന്നിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്ത് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തു. പിന്നെ ചട്ടി ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലൊന്ന് ഒരു പത്ത് മിനിറ്റിന് ആവി കയറാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പം ഞാനതങ്ങനെ അവിടെ വെച്ചു. ഇതിപ്പോൾ ഞങ്ങൾ ഫുഡെല്ലാം കഴിക്കാൻ നോക്കുമ്പോഴാണ് ഞാനിത് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് നല്ല ഫ്ലേവറൊക്കെ ഇറങ്ങി നല്ല അടിപൊളിയായിട്ടുണ്ടാവും ബിരിയാണി. അപ്പം ഞാൻ കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സന്ധ്യ ആകുമ്പോഴേക്ക് കുട്ടികൾക്ക് ഉറക്കമെല്ലാം വരും. അപ്പം ഞാനെന്തായാലും അധികം ലേറ്റാക്കാൻ നിൽക്കില്ല. അപ്പോൾ ഏതായാലും നമ്മൾ ബിരിയാണിയൊക്കെ സെറ്റാണ്. ഇനിയിപ്പോൾ എല്ലാവരും കൂടി ഫുഡെല്ലാം കഴിക്കലാണ്. അപ്പം ഞാനിതാ നമ്മൾ ബിരിയാണിയൊക്കെ ഒന്ന് എടുത്ത് എടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതാ നല്ല ബിരിയാണിയാണ്. എനിക്ക് പൊതുവേ അധികം മസാല ഇല്ലാണ്ട് മുളക് പൊടിയും മഞ്ഞപ്പൊടിൻ്റെ ഫ്ലേവർ മാത്രം, അങ്ങനെയാകുമ്പോൾ നമുക്ക് വേറെ എന്ത് ഇപ്പം എന്താണോ നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് അതിൻ്റെ കറക്റ്റ് ഫ്ലേവറും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും, പ്രത്യേക ഫ്ലേവറും കാര്യങ്ങളൊന്നും ചേർക്കാണ്ടാണെങ്കിൽ. അപ്പോൾ എനിക്കങ്ങനെയാണ് ഈ ഒരു ടൈപ്പ് ഫിഷ് ബിരിയാണിയൊക്കെ കഴിക്കാൻ ഇഷ്ടം. അപ്പോൾ ഏതായാലും ഞങ്ങളൊക്കെ ഫുഡെല്ലാം കഴിക്കട്ടെ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ, ടാറ്റാ.